അതായത് ഈടില്ലാതെ സംരംഭകർക്ക് ഇപ്പോൾ 10 കോടി രൂപ വരെ വായ്പ കൊടുക്കണമെന്നാണ് സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. 2025-ലെ ബഡ്ജറ്റ് പ്രസംഗത്തിലാണ് സംരംഭകർക്ക് കൊടുക്കുന്ന ഈടില്ലാത്ത വായ്പയുടെ പരിധി 5 കോടിയിൽ നിന്നും 10 കോടിയാക്കി ഉയർത്തിയത്. അപ്പോൾ പലർക്കും സംശയമാണ്, എങ്ങനെയാണ് ഈടില്ലാതെ വായ്പ കൊടുക്കാൻ കഴിയുക? ഈടില്ലാതെ വായ്പ കൊടുക്കാൻ കഴിയും. ആ വായ്പ ഇപ്പോൾ 10 കോടി രൂപ വരെയാണ്. എങ്ങനെയാണ് ഈടില്ലാതെ വായ്പ കൊടുക്കാൻ കഴിയുക? നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഒരു കാറ് വാങ്ങുന്നു എന്ന് വിചാരിക്കുക. ഈ കാറ് വാങ്ങുന്ന ഒരു ഇൻഷുറൻസും കൂടി എടുക്കും, അല്ലേ? കാർ ഇൻഷുറൻസ് ഉണ്ടാവും. അപ്പോൾ ഈ കാറിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഇൻഷുറൻസ് അത് കവർ ചെയ്യാം. അതുപോലെ ഒരു പ്രവൃത്തിയാണ് ശരിക്കും ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന സംരംഭം എന്ന് പറയുന്നത്. നമ്മൾ ഈടില്ലാതെ വായ്പ കൊടുക്കുന്നതിന് ഇത് വളരെ പഴക്കമുള്ളതാണ്. ഈ സ്കീം കൊണ്ടുവരുന്നത് മൻമോഹൻ സിംഗ് ആണ്. അന്ന് 5 ലക്ഷം രൂപ വരെയാണ് ഈടില്ലാതെ വായ്പ കൊടുക്കാൻ സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നത്. പിന്നീട് പല ഘട്ടങ്ങളായി വളർന്ന് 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 ഇപ്പോൾ 10 കോടി രൂപ വരെയാണ് ഈടില്ലാതെ വായ്പ കൊടുക്കുന്നത്. ഈടില്ലാതെ വായ്പ കൊടുക്കുന്നത് ഒരു പ്രത്യേക തരമായിട്ടുള്ള ഇൻഷുറൻസ് പോലെ എന്ന് പറയാവുന്ന ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ടിൽ നിന്നുമാണ്. ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ട് ആണ് ഈടില്ലാതെ വായ്പ കൊടുക്കുന്നതിന് ബാങ്കുകൾക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്, ബാങ്കുകൾക്ക് അതിനുള്ള അധികാരം നൽകുന്നത്. എങ്ങനെയാണ് ഈടില്ലാതെ വായ്പ കൊടുക്കുന്നത് പ്രവർത്തിക്കുക എന്നൊന്ന് നോക്കാം. നമ്മൾക്ക് 1 കോടി രൂപ വായ്പ വേണം. നമ്മുടെ കയ്യിൽ കൊളാട്രൽ സെക്യൂരിറ്റി ഒന്നും കൊടുക്കാനില്ല. നമ്മൾ നേരെ ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡോ ഷെഡ്യൂൾഡോ ബാങ്കുകളെ കാണുകയാണ് എങ്കിൽ നമുക്ക് ഈട് വയ്ക്കാതെ തന്നെ ബാങ്ക് ആ വായ്പ തരും. ടേം ലോൺ തരും, വർക്കിംഗ് ക്യാപിറ്റൽ ലോണും തരും. വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ മാത്രമായിട്ട് തരും, ടേം ലോൺ മാത്രമായിട്ട് തരും. വ്യവസായത്തിന് തരും, കൃഷിക്ക് തരും. കൃഷി എന്ന് പറഞ്ഞാൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സംരംഭങ്ങൾക്ക് തരും, ഫാമുകൾക്ക് തരും, കച്ചവടത്തിന് തരും. എല്ലാത്തരം എന്റർപ്രണർഷിപ്പ് ആക്ടിവിറ്റികൾക്കും ഈടില്ലാതെ വായ്പ കിട്ടും. ഈടില്ലാതെ വായ്പ കൊടുക്കുന്നത് ഈ വായ്പ എടുക്കുന്നയാൾ അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ സ്ഥാപനം നന്നായി നടക്കാതെ പോയത് കൊണ്ടോ നഷ്ടം വന്നതുകൊണ്ടോ ഈ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല, എന്ത് ചെയ്യും? അവിടെയാണ് ഈ credit guarantee trust fund work ചെയ്യുന്നത്. ഈ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ബാങ്ക് ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ടിനെ അറിയിക്കണം. അങ്ങനെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ടിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ വായ്പാ കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയുടെ, വായ്പയുടെയും പലിശയുടെയും എല്ലാം ചേർന്നുള്ള ഉൾപ്പെടെയുള്ള തുകയുടെ 85% വരെ, 85% വരെ ബാങ്കിന് റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കും. എവിടെ നിന്ന്? ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ടിൽ നിന്നും. ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അത് SIDBI, Small Industries Development Bank of ഇന്ത്യയാണ് ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ട് സ്വരൂപിച്ച് കൈകാര്യം ചെയ്യുന്നത്. MSME കേന്ദ്ര വ്യവസായ മന്ത്രാലയവും സിഡ്ബിയും ചേർന്ന് ഒരു കോർപ്പസ് ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനായിട്ട്. ഓരോ വർഷവും വലിയ ഒരു തുക സെൻട്രൽ ഗവൺമെൻറ് ബഡ്ജറ്റിൽ ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി കൊടുക്കുന്നതിനായിട്ട് മാറ്റിവെക്കും. അപ്പോൾ ബാങ്കുകൾക്ക് ഒരു വായ്പ എടുത്തിട്ട് അടയ്ക്കാതെ വരുന്ന ഒരാളുടെ വായ്പ അതിൻ്റെ പലിശ ഉൾപ്പെടെയുള്ള തുകയുടെ 85% വരെ ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ടിൽ നിന്നും ബാങ്കുകൾക്ക് തിരിച്ചു കൊടുക്കും. ബാങ്കുകളുടെ നേട്ടം എന്താ? ബാങ്കുകളെ സംബന്ധിച്ച് ഇത് ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ഒരു ലോണാണ്. ബാങ്കുകൾക്ക് 85% തിരിച്ചു കിട്ടാമെന്ന് പറഞ്ഞാൽ OTS ഒക്കെ വെക്കുമ്പോൾ ഒരു 70% ഒക്കെയാണ് ബാങ്കുകൾക്ക് തിരിച്ചു കിട്ടാറുള്ളൂ. ഇത് 85% വരെ തിരിച്ചു കിട്ടും. അങ്ങനെ കിട്ടുന്നതിന് ഇവരുടെ ലോൺ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇവരുടെ അസറ്റ് വെരിഫൈ ചെയ്യണ്ട, സെക്യൂരിറ്റി പോയി നോക്കണ്ട, വാല്യുവേഷൻ എടുക്കണ്ട, ഇൻസ്പെക്ഷൻ ചാർജ് കൊടുക്കണ്ട, അങ്ങനെ ഒത്തിരി സൗകര്യങ്ങൾ, അതൊന്നും പ്രോസസ്സ് ചെയ്ത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യേണ്ട ഈ ബാങ്കുകൾക്കുണ്ട്. അപ്പോൾ ബാങ്കുകളെ സംബന്ധിച്ച് ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ട് സ്കീമിലേക്ക് ഈ വായ്പക്കാരനെ ജോയിൻ ചെയ്യിച്ചാൽ മതി. ജോയിൻ ചെയ്യിക്കണമെങ്കിൽ ചെറിയ തോതിലുള്ള ഒരു ഫീസും കൂടി, ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫീ എന്ന് പറഞ്ഞൊരു ഫീസും കൂടി ഇതിൽ കൊടുക്കണം. ഈ ഫീസ് എന്ന് പറയുന്നത് ഈ വർഷം 2025-ൽ നിർമ്മല സീതാരാമൻജി ആ ഫീസ് റേറ്റ് വല്ലാണ്ട് കുറച്ചു. അതും സംരംഭകർക്ക് അനുകൂലമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വായ്പാ തുകയുടെ അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിൻ്റെ 0.37%, 0.37%, 1% പോലും വേണ്ട പെർസെൻറ്റേജ് മുതൽ 1.25% വരെ, അതായത് 10 കോടി രൂപ വരെ വായ്പ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു 1.25 ശതമാനവും 10 ലക്ഷം രൂപ വരെയാണ് വായ്പയെങ്കിൽ 0.37 പെർസെൻറ്റേജും ഇതിന് ഒരു CGTMSE guarantee ഫീ ആയിട്ട് നൽകുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇങ്ങനെ നൽകുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? സംരംഭകരെ സംബന്ധിച്ച് ബാങ്കിൽ വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ എല്ലാ ബാങ്കുകൾക്കും ഇതിനുള്ള പെർമിഷനുണ്ട്. വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കൊളാട്രൽ സെക്യൂരിറ്റി തരാനില്ല, CGTMSE coverage പ്രകാരം ഞങ്ങൾക്ക് ലോൺ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആ ബാങ്ക് CGTMSE-യിൽ രജിസ്റ്റർ ചെയ്യും. നിങ്ങളുടെ അപേക്ഷ CGTMSE-യിലേക്ക് ഫോർവേഡ് ചെയ്യും. നിങ്ങൾക്ക് 10 കോടി രൂപ വരെ ഇപ്പോൾ കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ലോണായിട്ട് മേടിക്കാൻ കഴിയും. വലിയ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും. ഒരു കാര്യം കൂടി പറയട്ടെ, ഇത് 10 ലക്ഷം രൂപ വരെ നിർബന്ധമായും കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാതെ കൊടുക്കണം എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അതിന് മുകളിൽ 10 കോടി രൂപ വരെ എന്ന് പറയുന്നത് ബാങ്കിന്റെ കൂടി ഡിസ്ക്രിഷണറി പവറാണ്. ബാങ്കിന് താല്പര്യമുണ്ടെങ്കിൽ തന്നാൽ മതി. അപ്പോൾ സംരംഭ സുഹൃത്തുക്കളെ സംബന്ധിച്ച് 10 കോടി രൂപ വരെ ഇന്ന് ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ടിന്റെ സ്കീമിൽ വെച്ചുകൊണ്ട് കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാതെ വായ്പ എടുക്കാൻ സൗകര്യമുണ്ട്. ആ വായ്പയ്ക്ക് ഗവൺമെൻറ് ഗ്യാരണ്ടി നൽകുന്നു. എല്ലാ സംരംഭ സുഹൃത്തുക്കളും ഈ സൗകര്യം വിനിയോഗിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.